Hi friends, welcome to Everyday I'm Calculating. SCERT ആറാം ക്ലാസ് ബേസിക് സയൻസിലെ 6 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആദ്യത്തെ ചാപ്റ്റർ ഒന്നിച്ചു നിലനിൽക്കാം. ഒരു ജീവി ജീവിക്കുന്ന അതിൻ്റെ പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ അറിയപ്പെടുന്ന പേര് ആവാസം. ഒരു ജീവി ജീവിക്കുന്ന അതിൻ്റെ പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ അറിയപ്പെടുന്ന പേരാണ് ആവാസം. ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റം. ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഹരിത സസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിത സസ്യങ്ങളാണ്. പൊതുവെ ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായി വരുന്നത് മാംസഭോജികളോ വിഘാടകരോ ആയിരിക്കും. പൊതുവെ ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായി വരുന്നത് മാംസഭോജികളോ വിഘാടകരോ. വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒരുമിച്ച് ചേരുമ്പോൾ അറിയപ്പെടുന്ന പേരാണ് ഭക്ഷ്യശൃംഖലാജാലം അഥവാ ഫുഡ് വെബ്. വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒരുമിച്ച് ചേരുമ്പോൾ അറിയപ്പെടുന്ന പേരാണ് ഭക്ഷ്യശൃംഖലാജാലം. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ ഹരിത സസ്യങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ഉൽപാദകർ അഥവാ പ്രൊഡ്യൂസേഴ്സ്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ ഹരിത സസ്യങ്ങൾ അറിയപ്പെടുന്ന പേര് ഉൽപാദകർ. ആഹാരത്തിനു വേണ്ടി മറ്റു ജീവജാലങ്ങളെ ആശ്രയിക്കുന്നതിനാൽ ഹരിതസസ്യങ്ങൾ ഒഴികെയുള്ളവ അറിയപ്പെടുന്ന പേര് ഉപഭോക്താക്കൾ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ്. ആഹാരത്തിനു വേണ്ടി മറ്റു ജീവജാലങ്ങളെ ആശ്രയിക്കുന്നതിനാൽ ഹരിതസസ്യങ്ങൾ ഒഴികെയുള്ളവ അറിയപ്പെടുന്ന പേരാണ് ഉപഭോക്താക്കൾ. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളെ വിളിക്കുന്ന പേരാണ് വിഘാടകർ അഥവാ ഡീകമ്പോസേഴ്സ്. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളെ വിളിക്കുന്ന പേരാണ് വിഘാടകർ.
അടുത്ത പാഠഭാഗം ആകർഷിച്ചും വികർഷിച്ചും. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ അഥവാ മാഗ്നറ്റിക് സബ്സ്റ്റൻസ്. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്. കാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണങ്ങളാണ് ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട്, ഉരുക്ക് എന്നിവ. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. കാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണങ്ങളാണ് ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട്, ഉരുക്ക് എന്നിവയൊക്കെ. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളാണ് അകാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളാണ് അകാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്. അകാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണങ്ങളാണ് പ്ലാസ്റ്റിക്, തടി എന്നിവയൊക്കെ. പ്രകൃതിയാലുള്ള ഒരു കാന്തമാണ് ലോഡ് സ്റ്റോൺ. പ്രകൃതിയാലുള്ള ഒരു കാന്തമാണ് ലോഡ് സ്റ്റോൺ. ലോഡ് സ്റ്റോണിന് ഇരുമ്പിനെ ആകർഷിക്കാനുള്ള കഴിവ് ആദ്യം കണ്ടെത്തിയത് ഗ്രീക്കുകാരനായ മാഗ്നസ് എന്ന ഒരു ആട്ടിടയനാണ്. ലോഡ് സ്റ്റോണിന് ഇരുമ്പിനെ ആകർഷിക്കാനുള്ള കഴിവ് ആദ്യം കണ്ടെത്തിയത് ഗ്രീക്കുകാരനായ മാഗ്നസ് എന്ന ആട്ടിടയനാണ്. ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയവ ഉപയോഗിച്ച് മനുഷ്യൻ നിർമ്മിക്കുന്ന കാന്തങ്ങളാണ് കൃത്രിമ കാന്തങ്ങൾ. ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയവ ഉപയോഗിച്ച് മനുഷ്യൻ നിർമ്മിക്കുന്ന കാന്തങ്ങളാണ് കൃത്രിമ കാന്തങ്ങൾ. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അൽനിക്കോ. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് അൽനിക്കോ. അൽനിക്കോയിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങളാണ് ഇരുമ്പ്, നിക്കൽ, അലൂമിനിയം, കൊബാൾട്ട് എന്നിവ. അൽനിക്കോയിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങളാണ് ഇരുമ്പ്, നിക്കൽ, അലൂമിനിയം, കൊബാൾട്ട് എന്നിവ. കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കാന്തത്തിന്റെ ധ്രുവങ്ങളിലാണ്. കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കാന്തത്തിന്റെ ധ്രുവങ്ങളിലാണ് അല്ലെങ്കിൽ മാഗ്നറ്റിക് പോൾസുകളിലാണ് കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ ഏത് ദിശയിലാകും കാണപ്പെടുക? തെക്ക് വടക്ക് ദിശയിൽ. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ എപ്പോഴും തെക്ക് വടക്ക് ദിശയിലായിരിക്കും കാണപ്പെടുക. കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ അറിയപ്പെടുന്നത് സജാതീയ ധ്രുവങ്ങൾ എന്നാണ്. കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളാണ് സജാതീയ ധ്രുവങ്ങൾ. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കും.
ഒരു കാന്തത്തിന്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളാണ് വിജാതീയ ധ്രുവങ്ങൾ. വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കും. ഒരു കാന്തത്തിന്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളെയാണ് വിജാതീയ ധ്രുവങ്ങൾ എന്നറിയപ്പെടുന്നത്. വിജാതീയ ധ്രുവങ്ങളാണെങ്കിൽ ആകർഷിക്കും. ഒരു കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ അറിയപ്പെടുന്നത് സജാതീയ ധ്രുവങ്ങൾ എന്നാണ്. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കും. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ അറിയപ്പെടുന്ന പേരാണ് കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ്. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ അറിയപ്പെടുന്ന പേരാണ് കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ്. കാന്തത്തിന്റെ ധ്രുവങ്ങളോട് അടുത്ത ഭാഗത്ത് കാന്തിക ശക്തി എങ്ങനെയായിരിക്കും? കാന്തത്തിന്റെ ധ്രുവങ്ങളോട് ചേർന്നുള്ള ഭാഗത്ത് കാന്തിക ശക്തി കൂടുതലായിരിക്കും. കാന്തത്തിന്റെ ധ്രുവങ്ങളോട് ചേർന്നുള്ള ഭാഗത്ത് കാന്തിക ശക്തി കൂടുതലായിരിക്കും. കാന്തത്തിന്റെ ധ്രുവങ്ങളിൽ നിന്നും അകന്നു പോകുന്നതിനനുസരിച്ച് കാന്തിക ശക്തിക്ക് എന്ത് സംഭവിക്കുന്നു? കാന്തത്തിന്റെ ധ്രുവങ്ങളിൽ നിന്നും അകന്നു പോകുന്നതിനനുസരിച്ച് കാന്തിക ശക്തി കുറയുന്നു. കാന്തത്തിന്റെ ധ്രുവങ്ങളിൽ നിന്നും അകന്നു പോകുന്നതിനനുസരിച്ച് കാന്തിക ശക്തി കുറയുന്നു. കാന്തത്തിന്റെ ധ്രുവങ്ങളോട് ചേർന്ന് കാണപ്പെടുന്ന ഭാഗത്ത് കാന്തിക ശക്തി കൂടുതലുമായിരിക്കും. അടുത്ത പാഠഭാഗം തിങ്കളും താരങ്ങളും. ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ പടിഞ്ഞാറു നിന്നും കിഴക്കോട്ട്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറു നിന്നും കിഴക്കോട്ടാണ്. രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം ഭൂമിയുടെ ഭ്രമണമാണ്. രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം ഭൂമിയുടെ ഭ്രമണമാണ്. ചന്ദ്രന് ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം 27 3/1 ദിവസമാണ്. ചന്ദ്രന് ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം 27 3/1 ദിവസം. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് വൃദ്ധി. അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതാണ് വൃദ്ധി. പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരുന്നതിനെ അറിയപ്പെടുന്നതാണ് ക്ഷയം. പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരുന്നതാണ് ക്ഷയം.
ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരാൻ കാരണം ചന്ദ്രൻ പരിക്രമണവും ഭ്രമണവും ഏകദേശം ഒരേ സമയം പൂർത്തിയാക്കുന്നതിനാലാണ്. ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരാൻ കാരണം ചന്ദ്രൻ പരിക്രമണവും ഭ്രമണവും ഏകദേശം ഒരേ സമയം തന്നെ പൂർത്തിയാക്കുന്നതിനാലാണ്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായി തോന്നാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായി തോന്നാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ഇതിന് ദിശാമാറ്റം സംഭവിക്കുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായി നമുക്ക് തോന്നാൻ കാരണം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായി തോന്നാൻ കാരണം അപവർത്തനമാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് സൂര്യൻ. സൂര്യന്റെ ഏകദേശ വലിപ്പം ഭൂമിയുടെ 12 ലക്ഷം ഇരട്ടി വ്യാപ്തമാണ് സൂര്യനുള്ളത്. ഭൂമിയുടെ 12 ലക്ഷം ഇരട്ടി വ്യാപ്തമാണ് സൂര്യനുള്ളത്. പാശ്ചാത്യർ വലിയ തവി എന്നർത്ഥം വരുന്ന ബിഗ് ഡിപ്പർ എന്ന പേര് നൽകിയ 7 നക്ഷത്രങ്ങളടങ്ങിയ നക്ഷത്രക്കൂട്ടമാണ് സപ്തർഷികൾ. പാശ്ചാത്യർ വലിയ തവി എന്നർത്ഥം വരുന്ന ബിഗ് ഡിപ്പർ എന്ന പേര് നൽകിയ 7 നക്ഷത്രങ്ങളടങ്ങിയ നക്ഷത്രക്കൂട്ടമാണ് സപ്തർഷികൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യാസമയം തലയ്ക്ക് മുകളിൽ കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് വേട്ടക്കാരൻ അല്ലെങ്കിൽ ഓറിയോൺ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യാസമയം തലയ്ക്ക് മുകളിൽ കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് വേട്ടക്കാരൻ അല്ലെങ്കിൽ ഓറിയോൺ. വേട്ടക്കാരന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് കാണപ്പെടുന്ന ചുവന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. വേട്ടക്കാരന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് കാണപ്പെടുന്ന ചുവന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്യപി. ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്യപി.
വടക്കൻ ആകാശത്ത് W ആകൃതിയിൽ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്യപി. വടക്കൻ ആകാശത്ത് W ആകൃതിയിൽ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്യപി. തേളിന്റെ രൂപമുള്ള നക്ഷത്രക്കൂട്ടമാണ് വൃശ്ചികം. തേളിന്റെ രൂപമുള്ള നക്ഷത്രക്കൂട്ടമാണ് വൃശ്ചികം. അടുത്ത പാഠഭാഗം ചേർക്കാം പിരിക്കാം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂൾ. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂൾ. ഒരു പദാർത്ഥത്തിൽ ഒരേ തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത് എങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേരാണ് ശുദ്ധ പദാർത്ഥം അല്ലെങ്കിൽ പ്യുവർ സബ്സ്റ്റൻസ്. ഒരു പദാർത്ഥത്തിൽ ഒരേ തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത് എങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേരാണ് ശുദ്ധ പദാർത്ഥം അല്ലെങ്കിൽ പ്യുവർ സബ്സ്റ്റൻസ്. ജലമൊരു ശുദ്ധ പദാർത്ഥമാണ്. ഒന്നിൽ കൂടുതൽ തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് മിശ്രിതം അല്ലെങ്കിൽ മിക്സ്ചർ. ഒന്നിൽ കൂടുതൽ തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേരാണ് മിശ്രിതം അല്ലെങ്കിൽ മിക്സ്ചർ. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുന്നുവെങ്കിൽ അത്തരം മിശ്രിതം അറിയപ്പെടുന്ന പേരാണ് ഏകാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹോമോജീനസ് മിക്സ്ചർ. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുന്നു എങ്കിൽ അത്തരം മിശ്രിതം അറിയപ്പെടുന്ന പേരാണ് ഏകാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹോമോജനസ് മിക്സ്ചർ. ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണങ്ങളാണ് ഉപ്പുലായനി, പഞ്ചസാര ലായനി എന്നിവയൊക്കെ. ഒരു മിശ്രിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നത് എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെറ്ററോജനസ് മിക്സ്ചർ. ഒരു പദാർത്ഥത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നത് എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെറ്ററോജനസ് മിക്സ്ചർ. സംഭാരമൊക്കെ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണങ്ങളാണ്. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ.
ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം അല്ലെങ്കിൽ ഇവാപ്പറേഷൻ. അടുത്ത പാഠഭാഗം രൂപത്തിനും ബലത്തിനും. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും സഹായിക്കുന്ന ജീവികളുടെ പുറത്തുള്ള ആവരണം അല്ലെങ്കിൽ തോട് അറിയപ്പെടുന്ന പേരാണ് ബാഹ്യാസ്ഥികൂടം അല്ലെങ്കിൽ എക്സോസ്കെലിറ്റൺ. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നതിനും സഹായിക്കുന്ന ജീവികളുടെ പുറത്തുള്ള ആവരണം അറിയപ്പെടുന്ന പേരാണ് ബാഹ്യാസ്ഥികൂടം അല്ലെങ്കിൽ എക്സോസ്കെലിറ്റൺ. ഒച്ച്, വണ്ട്, ഞണ്ട് മുതലായവയുടെ പുറന്തോടുകൾ ബാഹ്യാസ്ഥികൂടത്തിന് ഉദാഹരണങ്ങളാണ്. ശരീരത്തിന് അകത്ത് കാണപ്പെടുന്ന അസ്ഥികളാണ് ആന്തരാസ്ഥികൂടം അല്ലെങ്കിൽ എൻഡോസ്കെലിറ്റൺ. ശരീരത്തിന് അകത്ത് കാണപ്പെടുന്ന അസ്ഥികളാണ് ആന്തരികാസ്ഥികൂടം അല്ലെങ്കിൽ എൻഡോസ്കെലിറ്റൺ. ബാഹ്യാസ്ഥികൂടവും ആന്തരികാസ്ഥികൂടവുമുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് മുതല, ആമ, ചീങ്കണ്ണി എന്നിവയൊക്കെ. ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവുമുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് മുതല, ആമ, ചീങ്കണ്ണി എന്നിവ. തലയോട്ടിയിൽ ചലന സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു അസ്ഥിയാണ് കീഴ്ത്താടിയെല്ല്. തലയോട്ടിയിൽ ചലന സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു അസ്ഥിയാണ് കീഴ്ത്താടിയെല്ല്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന അസ്ഥിയാണ് വാരിയെല്ല്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥിയാണ് വാരിയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയെല്ല് അല്ലെങ്കിൽ ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിയിലെ സ്റ്റേപ്പിസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് ചെവിയിലെ സ്റ്റേപ്പിസ്. നവജാത ശിശുക്കളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം 300. നവജാത ശിശുക്കളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം 300. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ കാണപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം 206. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ കാണപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം 206.
തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22. വാരിയെല്ലിലെ അസ്ഥികളുടെ എണ്ണം 24. വാരിയെല്ലിലെ അസ്ഥികളുടെ എണ്ണം 24. മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ അസ്ഥികളാണ് തരുണാസ്ഥികൾ. മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ അസ്ഥികളാണ് തരുണാസ്ഥികൾ. പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണ് അസ്ഥിസന്ധികൾ. പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണ് അസ്ഥിസന്ധികൾ. തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് ഗോളരസന്ധി അല്ലെങ്കിൽ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്. തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് ഗോളരസന്ധി അല്ലെങ്കിൽ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ഗോളരസന്ധി. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ഗോളരസന്ധി. കൈമുട്ട്, കാൽമുട്ട് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് വിജാഗിരി സന്ധി അഥവാ ഹിഞ്ച് ജോയിന്റ്. കൈമുട്ട്, കാൽമുട്ട് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് വിജാഗിരി സന്ധി. കഴുത്തിൽ തലയോടും നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്ന സന്ധിയാണ് കീലസന്ധി അഥവാ പിവറ്റ് ജോയിന്റ്. കഴുത്തിൽ തലയോടും നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്ന സന്ധിയാണ് കീലസന്ധി. അസ്ഥികൾ ഒടിയുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് അസ്ഥിഭംഗം. അസ്ഥികൾ ഒടിയുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് അസ്ഥിഭംഗം. അസ്ഥികൾ സ്ഥാനം തെറ്റുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് സ്ഥാനഭ്രംശം. അസ്ഥികൾ സ്ഥാനം തെറ്റുന്നതിനെ അറിയപ്പെടുന്ന പേരാണ് സ്ഥാനഭ്രംശം. അസ്ഥികളുടെ കാഠിന്യത്തിനു കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിനു കാരണം കാൽസ്യം ഫോസ്ഫേറ്റ്. അസ്ഥി വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളാണ് കാൽസ്യവും ഫോസ്ഫറസും. അസ്ഥി വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളാണ് കാൽസ്യവും ഫോസ്ഫറസും. കൈകാലുകളിലെ ഒടിവുള്ള അസ്ഥികൾ നിശ്ചലമാക്കി വയ്ക്കാൻ വെച്ചുകെട്ടുന്ന സംവിധാനമാണ് സ്പ്ലിന്റ്. കൈകാലുകളിലെ ഒടിവുള്ള അസ്ഥികൾ നിശ്ചലമാക്കി വയ്ക്കാൻ വെച്ചുകെട്ടുന്ന സംവിധാനമാണ് സ്പ്ലിന്റ്.